2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊതുക് നിവാരണത്തിലെ അലംഭാവത്തിനെതിരെ കോൺഗ്രസ് പള്ളുരുത്തിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇടക്കൊച്ചി, പള്ളുരുത്തി മേഖലകളിൽ ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലും കൊതുക് നിവാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ കൊച്ചി നഗരസഭ പള്ളുരുത്തി ഹെൽത്ത് സർക്കിൾ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. കൊതുകുവലയുമായി എത്തിയ പ്രവർത്തകർ ഹെൽത്ത് ഓഫീസിന് മുന്നിൽ വലകെട്ടി അതിനുള്ളിലിരുന്ന് ഹെൽത്ത് ഓഫീസ് വളപ്പിൽ കൂട്ടിയിട്ടിരുന്ന മാലിന്യത്തിൽ കൗൺസിലറുടെ നേതൃത്വത്തിൽ കൊതുകിനെതിരെ മരുന്ന് തളിച്ചു. നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയെങ്കിലും മതിയായ ജീവനക്കാരില്ലാത്തതിനാലാണ് കൊതുക് നിവാരണ പ്രവർത്തനങ്ങൾ മുടങ്ങിയിരിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. നഗരസഭാ കൗൺസിലർ അഭിലാഷ് തോപ്പിൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് ഇപ്പോ തെരുവിലിറങ്ങേണ്ട ഒരവസ്ഥയാണ് ഇന്ന് കൊച്ചിയിൽ നിലനിൽക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ കൊച്ചി നഗരസഭാ കാര്യാലയത്തിന്റെ മുൻപിൽ ഞങ്ങളൊരു സമരം നടത്തിയിരുന്നു. മോശമായ മത്സ്യം വിൽപ്പന നടത്തിയതിന്റെ പേരിലായിരുന്നു ഞങ്ങൾ ആ സമരം നടത്തിയത്. കൊച്ചിയിലെ ചന്തകളിൽ ഗുണമേന്മയുള്ള മത്സ്യ വിതരണം ലഭ്യമാക്കുവാനായിട്ട് നഗരസഭാ അധികൃതർ ശ്രദ്ധ ചെലുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അന്ന് ആ സമരം നടത്തിയത്. ഇന്നാ ഞങ്ങളിവിടെ സമരം നടത്തുന്നത് കൊതുകിന്റെ ശല്യം കൊണ്ട് ജനങ്ങൾക്ക് വീട്ടിൽ കിടന്നുറങ്ങുവാനായിട്ട് സാധിക്കാത്ത സ്ഥിതിയാണ്. ഒരു കൗൺസിലറാണ് ഇത് ഈ പറയുന്നത്. ഒരു കൊച്ചി നഗരസഭയിലെ ഒരു കൗൺസിലറാണ് ഈ പൊതുനിരത്തിൽ വന്ന്.
പി പി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. പടിഞ്ഞാറൻ കൊച്ചിയിൽ കൊതുകിനെ നിയന്ത്രിക്കണമെന്ന് കൗൺസിലർ അഭിലാഷ് തോപ്പിൽ പറഞ്ഞു. നഗരസഭാ കൗൺസിൽ പ്രശ്നം ഉന്നയിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രതിഷേധത്തിന് CX Jude, AJ James, Avarachan Nettungal, Prem Jose, IX Johnson, Jacob Kunjappan, Vijayakumar, Jancy Joseph, Michael Maliyakkal, PG Gopinath, Arunkumar, PG Thomas, Jenson എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Palluruthy.